നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. പൊളിച്ചടുക്കിയ ബാറ്റിംഗ് പ്രകടനം കണ്ട് ഞെട്ടിത്തരിച്ചവരല്ലേ നമ്മളെല്ലാവരും? 14കാരൻ്റെ താണ്ഡവമാണല്ലോ ഇന്നലെ GTക്കെതിരെ നടന്നത്. വൈഭവ് സൂര്യവംശിയുടെ കളി കണ്ട് കൈയടിച്ചവരുടെ കൂട്ടത്തിൽ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയുണ്ട്, മുംബൈ ഇന്ത്യൻസ് നായകൻ ഹാർദിക് പാണ്ഡ്യയുണ്ട്, ഇതിഹാസ താരം സച്ചിൻ ടെണ്ടുൽക്കറുണ്ട്. അവരുടെയൊക്കെ പ്രതികരണങ്ങളിലേക്ക് നമ്മളൊന്ന് പോവുകയാണ്. വൈഭവിൻ്റെ പ്രകടനം കണ്ട് ഇന്ത്യൻ നായകൻ തൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറി വെക്കുന്നു. വൈഭവ് ഇങ്ങനെ മടങ്ങുന്ന ചിത്രം പങ്കുവെച്ചുകൊണ്ട്, ആ ഒരു ബാറ്റ് ഉയർത്തി ഇങ്ങനെ നിൽക്കുന്ന ചിത്രം പങ്കുവെച്ചുകൊണ്ട് ക്ലാസ് എന്നാണ് രോഹിത് ശർമ്മയുടെ പ്രതികരണം, ക്ലാസ്. അതുപോലെ തന്നെ മുംബൈ ഇന്ത്യൻസിൻ്റെ നായകൻ ഹാർദിക് പാണ്ഡ്യ, what A talent, നമ്മളൊക്കെ പറയുന്ന പോലെ അദ്ദേഹവും അത്ഭുതം കൂറുകയാണ്. എന്തൊരു പ്രതിഭാസം, എന്തൊരു പ്രതിഭ, what A performance, എന്തൊരു പെർഫോമൻസ് ആണെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ 100% എന്നുള്ള ഇമോജി ഇടുന്നു. എന്നിട്ട് വൈഭവ് സൂര്യവംശിയെ അദ്ദേഹം മെൻഷൻ ചെയ്യുന്നു. യെസ്, അവർ പോലും അത്ഭുതപ്പെടുകയാണ് ഈ ഒരു പ്രകടനം കണ്ടിട്ട്. കഴിഞ്ഞില്ലെന്നേ, സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർ തൻ്റെ എക്സിൽ കുറിച്ചു വൈഭവ് സൂര്യവംശിയെക്കുറിച്ച്. വൈഭവിൻ്റെ ഫിയർലെസ് അപ്രോച്ച്, അവൻ്റെ ബാറ്റ് സ്പീഡ്, ലെങ്ത് ഏർലി പിക്ക് ചെയ്യാനുള്ള കഴിവ്, അവൻ്റെ എനർജി ട്രാൻസ്ഫർ ചെയ്യാനുള്ള കഴിവ്, അത് ബിഹൈൻഡ് the ബോളിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള കഴിവ്, അതെല്ലാമാണ് ഈ ഫാബുലസ് ഇന്നിങ്സിൻ്റെ റെസിപ്പി. എൻഡ് റിസൾട്ട് എന്ന് പറഞ്ഞാൽ 101 റൺസ്, 38 പന്തിൽ നിന്ന് 101 റൺസ്, വെൽ പ്ലേഡ് എന്ന് സച്ചിൻ ടെണ്ടുൽക്കർ പോലും കൈയടിച്ച് അഭിനന്ദിക്കുന്നു. Vaibhav's fearless approach, bat speed, picking the length early and transferring the energy behind the ball was the recipe behind a fabulous innings. End result 101 runs off 38 balls, well played എന്ന് സച്ചിൻ ടെണ്ടുൽക്കറാണ് കുറിക്കുന്നത്. ഓ, എന്തൊരു അഭിനന്ദനമാണ്. ഇർഫാൻ പത്താൻ കുറിക്കുന്നത് ഇങ്ങനെയാണ്: Vaibhav Suryavanshi is a young prodigy with immense talent. ഞാൻ ടിവിക്ക് മുന്നിൽ അങ്ങനെ ഒട്ടിപ്പിടിച്ചിരുന്നു പോയി ആ കളി കണ്ടിട്ട്. To watch him bat അപ്നാ സാ ലഗ്താ ഹേ എന്നാണ് അദ്ദേഹം കുറിക്കുന്നത്. അങ്ങനെ മഹാരഥന്മാർ പോലും കൈയടിക്കുന്ന രൂപത്തിലേക്ക് അവൻ വളർന്നു വന്നു എന്നുള്ളതാണ്. വെറും 14 വയസ്സിലാണ് ഈ ഒരു പ്രകടനം വരുന്നത് എന്നുള്ളത് കൂടി നമ്മൾ ഓർക്കണം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.